ഹലോ ഗൈസ്, ഇത് കറ്റാർവാഴയാണെന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? കറ്റാർവാഴ ഒരു അഞ്ഞൂറിൽ കൂടുതൽ വെറൈറ്റികളുണ്ട്. അതിൽ നമ്മുടെ ഇവിടെ തന്നെ രണ്ട് ടൈപ്പ് വെറൈറ്റികൾ വളരെ സുലഭമായി അവൈലബിൾ ആണ്. ആ, അത് രണ്ടും നമ്മുടെ സ്കിന്നിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതായത് മെഡിസിനൽ വാല്യൂ ഉള്ളത് കൊണ്ടാണല്ലോ പല വീടുകളിലും കറ്റാർവാഴ അങ്ങ് വളർത്തി തുടങ്ങിയത്. ഇപ്പോൾ അത് വളരെ സുലഭമായ ഒരു indoorplant ആയിട്ടും യൂസ് ചെയ്യുന്നുണ്ട്. എന്നാൽ പണ്ടൊക്കെ എന്തുകൊണ്ടാണ് ഇത് indoorplant ആയിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നതെന്ന് അറിയാവോ? കാരണം ഇതിൻ്റെ ഗുണങ്ങൾ തന്നെയാണ്. സ്കിന്നിലുണ്ടാവുന്ന ഇച്ചിങ്, ഇറിറ്റേഷൻ, എന്തെങ്കിലും ഒരു ജീവി കടിച്ചാലുണ്ടാവുന്ന ചുമപ്പ്, തടുപ്പ്, ഇതിനൊക്കെ വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഹോം റെമഡി ആയിരുന്നു കറ്റാർവാഴ. ഇതറിഞ്ഞ പഴമക്കാർ ആണിത് യൂസ് ചെയ്യാൻ തുടങ്ങിയത്. ബാത്റൂമിലും കിച്ചണിലും ഒക്കെ അതിനാലാണ് ഇത് വെച്ച് പോകുന്നത്. അതുപോലെ തന്നെ സ്കിന്നിലുണ്ടാവുന്ന സൺബേണിനും കറ്റാർവാഴ ജെല്ലും വൈറ്റമിൻ ഇയും കൂടി മിക്സ് ചെയ്ത് യൂസ് ചെയ്താൽ വളരെ നല്ലതാണ്. ഒരുപാട് വയറിലെ പ്രശ്നങ്ങൾക്ക് കറ്റാർവാഴ ജ്യൂസ് കുടിക്കാറുണ്ട്. കൂടുതലറിയാൻ കമൻറ്റ് ചെയ്യൂ.